ഇന്ദിരാഗാന്ധിയുടെ 107-ാമത് ജന്മദിനാഘോഷം രാജീവ് ഫൗണ്ടേഷൻ idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടി കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടോമി പാലയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മുതിർന്ന ആളെന്നുള്ള ജോസേട്ടന് തന്നെ കൊടുക്കാം.
84-ൽ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി എടുത്ത ഒരു ഉറച്ച നിലപാടിന്റെ പേരിൽ നമുക്കറിയാം, ഇന്ത്യക്കകത്ത് മറ്റൊരു രാജ്യം സൃഷ്ടിക്കാൻ ഖലിസ്ഥാൻ എന്ന വാദം, ഖലിസ്ഥാൻ വാദം ഉന്നയിച്ചുകൊണ്ട് രാജ്യത്തിനകത്ത് ബദൽ രാജ്യം സൃഷ്ടിക്കാൻ വേണ്ടി ഭീകരവാദം സൃഷ്ടിച്ചുകൊണ്ട്, ഭീകരത വളർത്തിക്കൊണ്ട് ഒരു രാജ്യത്തിനകത്ത് ബദൽ കറൻസി ഉൾപ്പെടെ ഖലിസ്ഥാൻ എന്ന രാജ്യം പ്രഖ്യാപിച്ച് കറൻസി ഉൾപ്പെടെ ബദൽ ഭരണ സംവിധാനം കൊണ്ടുവന്ന് രാജ്യത്തിനകത്ത് മറ്റൊരു രാജ്യം ഉണ്ടാക്കാനുള്ള ഒരു പ്രവൃത്തിയിലേർപ്പെട്ടപ്പോൾ അതിനെതിരെ ശക്തമായ ഉറച്ച നിലപാടെടുത്തതിന്റെ പേരിൽ.
ഇന്ത്യയിലെ അപൂർവം സ്ത്രീ വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു ഇന്ദിരാഗാന്ധിയെന്നും ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനം സമൂഹത്തിൽ വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള സ്ത്രീകൾക്കുള്ള അവാർഡുകൾ നൽകുന്ന ദിനമായി വരും വർഷങ്ങളിൽ ആചരിക്കുമെന്നും കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടോമി പാലക്കൻ പറഞ്ഞു. ജില്ലാ ചെയർമാൻ പ്രശാന്ത് രാജു അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ നെടുങ്കണ്ടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ vice president Santhosh Ambilivilasam, Peermade block Congress committee vice president Majo Karimuttam, KC Biju, Manoj Rajan, Jose Kalayathinal, CM Thankachan, PS Rajappan, P Rahim തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.